പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഒരുപക്ഷെ ആ ഒരു കവിതയുടെ ആ വഴിയിലെ പുതിയ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ശബ്ദമായ രേഷ്മയുടെ ബോർഡർ ലൈൻ എന്നുള്ള കവിത വർത്തമാനകാല മലയാള കവിതയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ ഒന്നായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അത് അങ്ങനെ പറയാൻ കാരണം ഒരുപക്ഷെ ഈ കവിത മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഈ കവിതയുടെ രൂപപരമായിട്ടുള്ള പ്രത്യേകതകളാണ്. അത് ഒരുപക്ഷെ നമ്മുടെ വർത്തമാനകാലത്തിന്റെ നൈമിഷികത്തിന്റെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ മുന്നിലൂടെ മാഞ്ഞു പോകുന്ന റീലുകൾ പോലെ മാഞ്ഞു പോകുന്ന നമ്മുടെ ദൈനംദിന ജീവിതത്തെയൊക്കെ ആഴത്തിൽ പ്രകാശിപ്പിക്കുന്ന ഒന്നാണ് രേഷ്മയുടെ കവിത. രേഷ്മ തന്നെ ഈ കവിതയുടെ ആമുഖത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്, തന്റെ കവിത എന്നുള്ളത് ഒരു നിമിഷത്തിന്റെ അല്ലെങ്കിൽ നഷ്ടമായി പോകുന്ന ഒരു ചെറിയ നിമിഷത്തിന്റെ അല്ലെങ്കിൽ അലോസരപ്പെടുത്തുന്ന ഒരു ഈർപ്പത്തിന്റെ, മഴ പെയ്യുമ്പോൾ അയയിൽ തോരാനിട്ട തുണിയെ ഓർത്തുള്ള ഓർമ്മയുടെ ഒക്കെ പ്രകാശനമാണ് കവിത എന്നുള്ളത്. അപ്പൊ അത്രത്തോളം വളരെ നൈമിഷികമായി നമ്മുടെ ജീവിതത്തിന്റെ ദൈനംദിനത്വത്തെ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് രേഷ്മയുടെ കവിതകളെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ തന്റെ ഫിലോസഫിയെ, തന്റെ കവിതയിലൂടെ താൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് രേഷ്മ തന്റെ കവിതയുടെ ആമുഖം എഴുതി തീർത്തത്. അതിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നായിട്ട് കൗതുകമായിട്ട് തോന്നിയത്, രേഷ്മ പറയുന്നത് വ്യക്തിയുടെയും സമൂഹത്തിന്റെയും കോർഡിനേറ്റുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒന്നുകൂടിയാണ് തന്റെ കവിത എന്നുള്ളത്. എല്ലാ കാലഘട്ടത്തിലും നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, എല്ലാ കവികളും അവരുടെ കവിതയിലോ അല്ലെങ്കിൽ കവിതയെ സംബന്ധിച്ച് അവരെഴുതിയ ചില പുസ്തകങ്ങളിലോ അവരുടെ കവിതയുടെ നിലപാടുകളെ കുറിച്ച് വ്യക്തമാക്കാറുണ്ട്. ഒരുപക്ഷെ നളചരിതം മുതൽ നളചരിതം ഉണ്ണായി വാര്യർ പറയുന്നുണ്ട്, കനകമർത്തവും സുധകണക്കെ പദനിലയും അനർഗളം യമകവും തുടങ്ങിയൊരു ഭാഗം നമുക്ക് കാണാം, അല്ലെങ്കിൽ എഴുത്തച്ഛന്റെ കൃതികളിൽ കാണാം, അല്ലെങ്കിൽ പിൽക്കാല കവികളിലെല്ലാം തന്നെ തങ്ങളുടെ കവിതയുടെ നിലപാട് എന്താണ് എന്ന് ഉറച്ച് പറയുന്ന ചില വാക്യങ്ങൾ അവരുടെ കവിതകളിൽ കാണാം. അല്ലെങ്കിൽ അനുബന്ധമായിട്ട് അവർ എഴുതി ചേർത്ത കുറിപ്പുകളിലോ അല്ലെങ്കിൽ കാവ്യസംബന്ധിയായ പുസ്തകങ്ങളിലോ ഒക്കെ തന്റെ നിലപാടുകൾ കാണാം. ഇവിടെ രേഷ്മ മുന്നോട്ട് വയ്ക്കുന്ന തന്റെ നിലപാടുകളിലൊന്ന് പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത്, രേഷ്മ ഇതിൽ പറയുന്നുണ്ട്, പാട്ടുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ പാട്ടുകൾ പാടുമ്പോൾ അതിലൊരു ഉച്ചത്തിൽ ഞാൻ ഒരു കുന്നിൻ മുകളിൽ കയറി നിലവിളിക്കുകയാണ്, എന്നെ രക്ഷിക്കൂ എന്നെ രക്ഷിക്കൂ എന്നൊരാൾ നിലവിളിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ അനാഥത്വത്തിലേക്ക് എടുത്തെറിയപ്പെട്ട ഭൂമിയെ അതിൽ നിന്ന് വിമോചിപ്പിക്കുന്നത് പോലെയോ വിമോചിപ്പിക്കാൻ എന്നോണോ താൻ പാട്ടുകൾ പാടുന്നു എന്ന്. അങ്ങനെ പാട്ടുകൾ പാടിക്കൊണ്ട് നമ്മുടെ ലോകത്തെ വിമോചിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രസ്താവന രേഷ്മയുടെ കവിതകളിൽ കാണാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, രേഷ്മ പുതുതായിട്ട് വേദനയുടെയോ സ്നേഹത്തിന്റെയോ പ്രണയത്തിന്റെയോ മരണത്തിന്റെയോ ഒക്കെ ഒരു പുതിയ പദകോശം തന്നെ തന്റെ കാവ്യഭാഷയിലൂടെ നിർമ്മിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാൾ തന്റെ കാവ്യഭാഷയിലൂടെ തന്റെ കവിതകളിലൂടെ ഒരു പുതിയ പദകോശത്തെ തന്നെ നിർമ്മിക്കുക എന്ന് പറയുന്നത് അത് എല്ലാവർക്കും സാധ്യമാവുന്ന കാര്യമല്ല. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും അനന്യരായ ചില കവികൾക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. അങ്ങനെ ഒന്ന് രേഷ്മയുടെ ബോർഡർ ലൈൻ എന്ന് പറഞ്ഞ കവിതയിൽ തന്നെ കാണാം. ബോർഡർ ലൈൻ എന്ന ശീർഷകം തന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അത് പുതിയ കാലഘട്ടത്തിന്റെ സന്ദിഗ്ധതകളെ, പുതിയ കാലഘട്ടത്തിന്റെ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങളെ ഒക്കെ അത് പ്രതിനിധാനം ചെയ്യുന്നു. പുതിയ കാലത്തിന്റെ ജീവിതത്തെ തന്നെ അത് ആഴത്തിൽ അവതരിപ്പിക്കുന്നു എന്ന് നമുക്ക് അതിലൂടെ കാണാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ കലയുടെ ഒരു വളരെ സവിശേഷമായ ഒരു കാര്യമായിട്ട് പൊതുവെ പറഞ്ഞു കാണിക്കുന്നത്, ഈ കല പലപ്പോഴും നമ്മുടെ ദൈനംദിനത്വത്തെ സവിശേഷമായിട്ട് നമ്മൾ കാണുന്നത് പലപ്പോഴും കലയിലായിരിക്കും. ഒരു പെയിന്റിങ്ങിലോ അല്ലെങ്കിൽ ഒരു ചിത്രത്തിലോ ഒക്കെ നമ്മൾ നമ്മുടെ വളരെ നിസ്സാരം എന്ന് തോന്നുന്ന ഒരു ജീവിതത്തിന്റെ വളരെ ലഘുവായ ഒരു നിമിഷത്തെ നമ്മൾ വളരെ സവിശേഷമായ ഒരു കാഴ്ചയായിട്ട് നമുക്ക് കവിതയിലോ അല്ലെങ്കിൽ കലയിലോ ആസ്വദിക്കാൻ പറ്റും. അത് കല മാത്രം തരുന്നൊരു വലിയ വാഗ്ദാനമാണ്. അങ്ങനെ ഒരു സാധ്യത കൂടി നമുക്ക് രേഷ്മയുടെ കവിതയിൽ കാണാം എന്നുള്ളത് വലിയ കലകളിലെല്ലാം കാണുന്ന ഒരു അടയാളപ്പെടുത്തലാണ്. അതിലൊരു കവിതയിൽ രേഷ്മ പറയുന്നുണ്ട്, ഈ അത്രമേൽ മരണം ജീവനിൽ കൊണ്ടു നടക്കുന്നത് പോലെയെന്ന്. അത്രമേൽ മരണം ജീവനിൽ കൊണ്ടു നടക്കുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള ആശയം. അങ്ങനെ പല നിലയിൽ നമ്മുടെ ജീവിതത്തിന്റെ ദൈനംദിനാനുഭവങ്ങളെ അവതരിപ്പിക്കുകയും ചിലപ്പോൾ നമുക്ക് വിശദീകരണക്ഷമമല്ലാത്ത നിലയിലുള്ള ഒരു അനുഭവത്തെ ഭാഷയിലൂടെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു എഴുത്ത് നമുക്ക് രേഷ്മയിൽ കാണാം. ചില കവിതകൾ നമ്മുടെ ഉടലിൽ പൂർണ്ണമായും പടരുന്ന തരത്തിലുള്ള ഒരു അനുഭവമായിട്ട്, ഒരു ഈർപ്പമായിട്ടോ ഒരു നനവായിട്ടോ ഒരു ചൂടായിട്ടോ ഒക്കെ മാറുന്ന തരത്തിലേക്ക് ഭാഷയെ പരിവർത്തനപ്പെടുത്തുന്ന ഒന്നായിട്ട് രേഷ്മയുടെ കവിത മാറുന്നുണ്ട്. അതുകൊണ്ടാണ് അതൊരു പക്ഷേ പുതിയ കാലഘട്ടത്തോട് അതിന്റെ പല നിലയിലുള്ള വൈരുദ്ധ്യങ്ങളോട് സംവദിക്കുന്നത് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ വിസ്ലോവ സിംബോസ്ക എന്ന പോളിഷ് കവിയത്രി പറയുകയുണ്ടായി, കവിത എന്നത് എനിക്ക് പിടിച്ചു നിൽക്കാവുന്ന ഒരു കൈവരിയാണെന്നുള്ളത്. അങ്ങനെ പിടിച്ചു നിൽക്കാവുന്ന ഒരു കൈവരി എന്നുള്ള നിലയിലേക്ക് കവിതയെ മാറ്റി തീർക്കുകയും അത് നമ്മുടെ ദൈനംദിന ജീവിതവുമായിട്ട് അങ്ങേയറ്റം ഭാഷയിലൂടെ നമ്മൾ നടത്തുന്ന ഒരു അഭിമുഖമായിട്ട് മാറുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഓരോ നിമിഷവുമായിട്ടും ഒരു ഈ കാലപ്രവാഹത്തിൽ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവുമായിട്ടും നമ്മൾ അഗാധമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഒരുപക്ഷെ ഈ കവി ബോർഡർ ലൈൻ എന്നുള്ള ഈ സമാഹാരത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഏറെ വായനകൾ ഈ ഒരു കവിതാ സമാഹാരത്തിനും രേഷ്മയുടെ ഇനിയുള്ള കവിതകൾക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രേഷ്മയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. നന്ദി.
അടുത്ത ചടങ്ങ്, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പി സ്മാരക വായനശാലയുടെ നാടക സംഘത്തിനാണ് ഈ വർഷത്തെ ലൈബ്രറി കൗൺസിലിന്റെ നാടക മത്സരത്തിലുള്ള രണ്ടാം സ്ഥാനം ലഭിച്ചത്. അതിൽ അണിചേർന്ന കുറെ പേര് എത്തിയിട്ടുണ്ട്. അവരെ ഓരോരുത്തരെ ക്ഷണിക്കുകയാണ്. അവർ വന്ന് ഉപഹാരം വാങ്ങണം. ഉപഹാരം നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട കണ്ണമാഷെ ക്ഷണിക്കുന്നു.